അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന കഫറൂ ലൻ തുഗ്നി അൻഹും അംവാലുഹും വലാ ഔലാദുഹും മിനല്ലാഹ് വലാ ഔലാദുഹും മിനല്ലാഹി ശൈഅ. ഇന്നല്ലദീന നിശ്ചയം ഒരു കൂട്ടർ, കഫറു അവർ സത്യനിഷേധികളായിട്ടുണ്ട്, ലൻ തുഗ്നിയ പര്യാപ്തമാക്കുകയില്ല എന്ന് വെച്ചാൽ തദ്ഫ അൻഹും പര്യാപ്തമാക്കൂല എന്ന് വെച്ചാൽ നമുക്ക് നോക്കാം, സന്ദർഭത്തിന് മനസ്സിലാകും. തദ്ഫ അൻഹും തീർച്ചയായും തടയുകയില്ല, ലന്നുണ്ടല്ലോ, തീർച്ചയായും തടയുകയില്ല, അൻഹും അവരെ തൊട്ട് തടയുകയില്ല, അംവാലുഹും അവരുടെ ധനങ്ങളോ, വലാ ഔലാദുഹും അവരുടെ സന്താനങ്ങളോ, മിനല്ലാ അള്ളാഹുവിൽ നിന്നും അവരെ തൊട്ട് തടയുകയില്ല എന്ന് വെച്ചാൽ ഐ അദാബിഹി അള്ളാഹുവിൻ്റെ ശിക്ഷയെ തൊട്ട് അവരെ എന്ത് ചെയ്യില്ല, തടഞ്ഞ് സംരക്ഷിക്കുകയില്ല നിശ്ചയൻ ഒരു തരത്തിലും. അപ്പം മക്കളും അതുപോലെ സമ്പത്ത് എത്ര ഉണ്ടായിട്ട് ദുനിയാവിലുണ്ടായിട്ട് കാര്യമില്ല, നാളെ ആഖിറത്തിൽ കാഫിര്യങ്ങൾക്ക് ശിക്ഷ ഉണ്ടാവും. എന്തിനാണ് വഹസ്സഹുമ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവ രണ്ടിനെയും പ്രത്യേകമാക്കി? എന്തിനെ സമ്പത്തിനെയും സന്താനങ്ങളെയും പ്രത്യേകമാക്കി ബിദിക്രി പറയൽ കൊണ്ട്? ഇതിന്റെ കാരണം ലി അന്നൽ ഇൻസാന, കാരണം മനുഷ്യരെന്താ ചെയ്യുക, യദ്ഫഉ അവർ തടയും, അന്നഫ്സിഹി സ്വന്തത്തെ തൊട്ട് തടയുന്ന വെച്ചാൽ പ്രതിരോധിക്കും, താറത്തിന് ഒരു വേള ബി ഫിദായിൽ മാലി ധനം പിഴ അടച്ചുകൊണ്ട് പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, പൈസ കൊടുത്തെന്താവും രക്ഷപ്പെടും അല്ലെ, പ്രതിരോധം സൃഷ്ടിക്കും. പദാർത്ഥം മനുഷ്യൻ മറ്റൊരു വേള എന്താ ചെയ്യുക, ബിലിസ്തി ആനത്തി സഹായം തേടൽ കൊണ്ട്, ബിൽ ഔലാദി മക്കളെ ഉപയോഗിച്ചിട്ട് സഹായം തേടുക. അതെങ്ങനെയാണ്? അപ്പം മക്കളോടൊക്കെ പറയും, മോനെ എൻ്റെ ചെറിയ പ്രായത്തിന് എനിക്കൊന്നും വലിയ ഉദ്യോഗം നേടാൻ കഴിഞ്ഞിട്ടില്ല, അപ്പം നിങ്ങളാരെങ്കിലുമൊക്കെ നേടണം. അങ്ങനെ മക്കളെ കൊണ്ട് നമുക്ക് നടക്കാൻ പറ്റാത്ത കാര്യങ്ങൾ മക്കളെ കൊണ്ട് നടപ്പിക്കുക, അങ്ങനെയും ചെയ്യും. അപ്പം മക്കൾ അതുപോലെ തന്നെ സന്താനം സമ്പത്ത് ഇവ കൊണ്ടാണ് മനുഷ്യൻ തങ്ങളുടെ ആവശ്യങ്ങൾ പലതും നേടിയെടുക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ ഇവ രണ്ടിനും പ്രത്യേകം പറഞ്ഞത്, അതൊന്നും കാര്യം ഉണ്ടാവില്ല എന്ന് ആഖിറത്തിൽ. വഉലായിക അവർ അസ്ഹാബുന്നാർ നരകക്കാരാണ്, ഹും അവർ ഫീഹ ആ നരകത്തിൽ ഖാലിദൂൻ അവരവിടെ ശാശ്വതരായിരിക്കും. മസലു ഉപമ, സിഫത്തു ഉപമ, മാ ഒന്നിൻ്റെ യുംഫിഖൂന അവർ ചെലവഴിക്കുന്നു, അയിൽ കുഫാർ അതായത് കാഫിരീങ്ങൾ, കുഫാറു കാഫിരീങ്ങൾ ചെലവഴിക്കുന്ന ഒന്നിൻ്റെ ഉപമ, ഫി ഹാദിഹി ഹയാത്തി ദുനിയ ഈ നിസാരമായിട്ടുള്ള ഈ ജീവിതത്തിൽ, അതായത് നിസാരമായ തരംതാണ് അല്ലെങ്കിൽ മനുഷ്യനോട് ഏറ്റവും അടുത്ത എന്തായാലും ദുനിയാവ്, ഈ ദുനിയവിയായ ജീവിതത്തിൽ ധന യതിനു എന്ന് പറയുമ്പോൾ അടുത്തു അല്ലെങ്കിൽ താഴ്ന്നു എന്നൊക്കെയാണല്ലോ അർത്ഥം. ഈ ദുനിയാവിൽ ചെലവഴിച്ച അവർ ചെലവഴിച്ച ധനത്തിൻ്റെ ഉപമ ഏത് വിഷയത്തിലാണ് ചെലവഴിച്ച അവർ ഈ ദുനിയാവിൽ ചെലവഴിക്കുന്നത് എന്തിനാണ് അവർ കാര്യമായിട്ട്? ഫി അദാവത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ശാസ്ത്രവത്തിൻ്റെ പേരിൽ, നബി തങ്ങളോടുള്ള ശത്രുതയുടെ പേരിൽ അവർ ചെലവഴിക്കും ധനങ്ങൾ നബി തങ്ങൾക്കെതിരെ യുദ്ധത്തിനോ മറ്റൊക്കെ ആയിട്ട്. അങ്ങനത്തെ മോശമായിട്ട് ചെലവഴിക്കുന്നതാവട്ടെ, ഔ സദഖ, അല്ലെങ്കിൽ സദഖ, ആളുകൾക്കൊക്കെ സഹായിക്കുക. അവർ കാഫര്യങ്ങളാണ്, പക്ഷേ എന്താണ് കാഫര്യങ്ങളെ സഹായിക്കുമല്ലോ. ചിലപ്പോൾ ചില കാഫര്യങ്ങളെ സഹായിക്കും. വനഹബി, അതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ, പ്രത്യക്ഷത്തിൽ നല്ലതായ കാര്യങ്ങളുണ്ടാവുമല്ലോ, ഏതുപോലെ സിലത്ത് റഹിമൊക്കെ പോലെ കുടുംബബന്ധം ചേർക്കലൊക്കെ, അങ്ങനത്തെ കാര്യങ്ങളുടെയൊക്കെ ഉപമ ഏതുപോലെയാണ്? കമസലി റീഹിൻ, ഒരു കാറ്റിനെ പോലെയാണ്. അപ്പോൾ കാഫ് സായിദായിട്ട് വെച്ചാൽ മതി, ഒരു കാറ്റിനെ പോലെയാണ്. എങ്ങനെയുള്ള കാറ്റ്? ഫീഹ, ആ കാറ്റിലുണ്ട്. സിറുൻ, സിറു എന്ന് വെച്ചാൽ എന്താണ്? ഹറുൻ, ഒന്നുകിൽ ചൂട്, അല്ലെങ്കിൽ ബർദുൻ ഷദീദ്, ശക്തമായ തണുപ്പ്. ചൂടോ അല്ലെങ്കിൽ ശക്തമായ തണുപ്പോ ഉള്ള കാറ്റാണ് ഏത്? റീഹും ഫിയ സിർ, സിർ അതിലുണ്ട്, അടിച്ചു വീശുന്ന കാറ്റുണ്ടാവും. അത് അസാബത്ത്, അത് എത്തി, ആ കാറ്റിനെ പോലെയാണ് അത് എത്തിച്ചേർന്നിരിക്കുന്നു. ഹറസ, ഹറസ എന്ന് വെച്ചാൽ എന്താണ്? സറ, കൃഷിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. കൗമിൻ, ഒരു സമൂഹത്തിൻ്റെ. ലലമൂ അൻഫുസഹും, എങ്ങനെയുള്ള സമൂഹമാണ്? ലലമു, അവർ അക്രമം പ്രവർത്തിച്ചിരിക്കുന്നു. അൻഫുസഹും, അവരവരോട് തന്നെയായിട്ട് അവർ അക്രമം പ്രവർത്തിച്ചിരിക്കുന്നു. ബിൽ കുഫ്രി, സത്യനിഷേധം കൊണ്ട്, വൽ മഅസിയത്തി, പാപങ്ങൾ ചെയ്യൽ കൊണ്ട്. സത്യനിഷേധം പാപമൊക്കെ ചെയ്താൽ അതിൻ്റെ ഭവിഷ്യത്ത് ആർക്കാണ്? അവർക്ക് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമൂഹത്തിൻ്റെ കൃഷിയിടത്തിലെത്തി. എന്നിട്ട് ഫഅഹലക്കത്ത്, ഈ കാറ്റ് നശിപ്പിച്ചു. ഹു, ആ കൃഷിയെ. ഫലം യന്തഫിഉ, അങ്ങനെ അവർ ഉപകാരമെടുത്തില്ല, അവർക്ക് ഉപകരിച്ചില്ല, അവർ ഉപകാരമെടുത്തില്ല. ബിഹി, ആ കൃഷി കൊണ്ട് അവർ ഒരു കാര്യം ഉണ്ടായില്ല. ഫകദാലിക, ഇപ്രകാരമാണ് നഫഖാതുഹും, ഈ കാഫര്യങ്ങളുടെ ചെലവഴിക്കൽ. അവർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സഹാബത്തിനെതിരെ യുദ്ധ ഫണ്ടിനൊക്കെ പണം വിനിയോഗിച്ച ഒരു കാര്യം ഉണ്ടാവൂല. അവരുടെ നഫഖാത്തുഹും, ഇപ്രകാരം അവരുടെ ചെലവുകൾ ദാഹിബത്തുൻ, പോകുന്നതാണ്. ലാ യന്തഫിഊന, അവർ ഉപകാരം എടുക്കുകയില്ല, അവർക്ക് ഉപകരിക്കുകയില്ല. ബിഹാ, അതുകൊണ്ട്, ഈ ധനം കൊണ്ട് അവർക്ക് യാതൊരു ഉപകാരം ഉണ്ടാവില്ല. വമാ ദലമഹുമുല്ലാഹു, അള്ളാഹു അവരോട് അക്രമം പ്രവർത്തിച്ചില്ല. ബിലിയാഇ നഫഖാത്തിഹിം, അവരുടെ ചെലവഴിക്കൽ പാഴാകൽ കൊണ്ട്. അള്ളയല്ല അത് പാഴാക്കി കളഞ്ഞത്, പക്ഷെ വലാക്കിൻ, പക്ഷേ അൻഫുസഹും, അവരോട് തന്നെയാണ് യദ്ലിമൂന, അവർ അക്രമം പ്രവർത്തിക്കുന്നത്. അവരെന്തിനാണ് വെറുതെ കാഫര്യങ്ങളാകാൻ പോയത്? ബിൽ കുഫ്രി, കുഫ്ർ കൊണ്ട്. അങ്ങനെയുള്ള കുഫ്ർ അൽ മൂജിബി, നിർബന്ധമാക്കുന്ന, ലിളിയാഇഹ, അവരുടെ ചെലവഴിക്കലിനെയൊക്കെ, ലയാ പറഞ്ഞാലും മതിയല്ലോ അല്ലേ, അവരുടെ ചെലവഴിക്കലിനെയൊക്കെ പാഴാക്കി കളയുന്ന, അല്ലെ, അവരുടെ ചെലവഴിക്കൽ അല്ലെ, ലയാഇഹ എന്ന് പറയുമ്പോൾ അവരുടെ ചെലവഴിക്കൽ പാഴാകുന്നതിലേക്ക്, അല്ല, പാഴാകുന്നതിന് നിർബന്ധമാക്കുന്ന കുഫ്ർ. കാഫര്യങ്ങൾ എന്തെല്ലാം ചെലവഴിച്ചാൽ അതെല്ലാം വെറുതെ ആയിരിക്കും. യാ അയ്യുഹല്ലദീന അല്ലയോ സത്യവിശ്വാസികളെ, അയ്യുഹല്ലദീന ആമനു ലാ തത്തഖിദൂ, നിങ്ങൾ ആക്കല്ലേ, നിങ്ങൾ സ്വീകരിക്കല്ലേ, ആക്കരുതേ. ബിത്താനത്തൻ ഉറ്റമിത്രങ്ങളാക്കരുതേ. അസ്ഫിയ അല്ലെ, സഫിയും ജമ അസ്ഫിയ, നല്ല തനിച്ച എന്താണ് നല്ല നമ്മൾ പറയാറുണ്ടല്ലോ വല്ലാത്ത ഗാഢമായ ബന്ധമുള്ള സുഹൃത്തുക്കളാക്കല്ലേ. എങ്ങനെയുള്ള തുത്ലിഊനഹും നിങ്ങൾ അവർക്ക് വെളിവാക്കും. അലാ സരിക്കും നിങ്ങളുടെ രഹസ്യത്തിൻ്റെ മേലെന്ന് വെച്ചാൽ നിങ്ങളുടെ രഹസ്യങ്ങളൊക്കെ അവരോട് പങ്കുവെക്കും. അത്തരത്തിലുള്ള ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സ് ആക്കല്ലേ. മിൻ ദൂനിക്കും നിങ്ങളെ കൂടാതെ, മിൻ ദൂനിക്കും എന്ന് വെച്ചാൽ I വൈരി I നിങ്ങളല്ലാത്ത, ഐ വൈറക്കും നിങ്ങളല്ലാത്ത വേറെ ആര് നിങ്ങളെ ദീനിൽ ഈ അതായത് മുഅ്മിനീങ്ങൾ മുഅ്മിനീങ്ങളോടെ ഈ ഉറ്റമിത്രങ്ങളാവാൻ പാടുള്ളൂ എന്ന്. ഒയറക്കും എന്ന് വെച്ചാൽ മിനൽ യഹൂദി ജൂതന്മാരാലും അന്നസാറ ക്രിസ്ത്യാനികളാലും ക്രിസ്ത്യ ജൂത ആളുകളോടൊന്നും കമ്പനി കൂടാൻ നിൽക്കണ്ടാന്ന്. വൽ മുനാഫിക്കീന കപട വിശ്വാസികളാൽ ലാ യലൂനക്കും അവർ കുറവ് വരുത്തുകയില്ലക്കും നിങ്ങൾക്ക്, അവർ നിങ്ങൾക്ക് കുറവ് വരുത്തൂല. ഹബാല ഹബാലിൽ, ഹബാൽ എന്ന് വെച്ചാൽ കുഴപ്പത്തിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കാൻ കഴിയാൽ യാതൊരു ന്യൂനതയും അവർ വരുത്തൂല, പരമാവധി കുഴപ്പമുണ്ടാക്കാൻ നോക്കും. ലാ യലൂന അവർ കുറവ് വരുത്തുകയില്ലക്കും നിങ്ങൾക്ക് ഹബാല ഹബാലിൽ കുഴപ്പമുണ്ടാക്കുന്നതിൽ. നുസിബ ഈ ഹബാൽ എന്ന പദത്തിന് ഹബാലൻ അതിന് നസ്ബ് ചെയ്യപ്പെട്ടു. ബിനസ് ഇൽ ഹാഫിൽ നസോല ഹാഫിൽ കൊണ്ട്. അത് സംഭവം എന്താണ് ശരിക്ക് അത് ജെറു കിട്ടേണ്ടതാണ്, ഫി ഹബാൽ എന്നാണ് അല്ലേ, ഫി ഹബാൽ എന്നാണ് വരിക. പക്ഷേ ഹാഫിദിനെ ഫീനെ കളഞ്ഞ് അല്ലേ നസ് ചെയ്യുക ഊരുക, ആ ജാറായ ആ ഹാഫിലായ ആ ബായിനെ കളഞ്ഞിട്ട് അവിടെ ആ സ്ഥാനം എന്താണ് ആ മജ്റൂറിൻ്റെ സ്ഥാനത്ത് ആ മജ്റൂർ ആവേണ്ട ഹബാലിനെ എന്താക്കും മൻസൂബാകും. അതാണ് നസൂൽ ഹാഫിൽ മൻസൂബ്. അങ്ങനെ ആയതാണ്. അതായത് ഇതിൻ്റെ അർത്ഥം എന്താണ്? ലാ യഖ്സുറൂന അവർ കുറവ് വരുത്തുകയില്ല ലക്കും നിങ്ങൾക്ക് കുറയ്ക്കൂല. എന്തിനെ? ജുഹ്ദഹും അല്ലെങ്കിൽ ജഹദഹും രണ്ടും വായിക്കുക. അവരുടെ പരിശ്രമത്തെ, അവരുടെ തീവ്രമായ യജ്ഞത്തെ അവർ കുറയ്ക്കൂല നിങ്ങൾക്ക് വേണ്ടിയുള്ള. ഏതിലുള്ളതാണ്? നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് അല്ല പ്രതികൂലമായിട്ടാണ്. ഫിൽ ഫസാദി കുഴപ്പമുണ്ടാക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കാൻ പറ്റും അവർ പരമാവധി ചെയ്യും. വധു അവരിഷ്ടപ്പെട്ടു, അതായത് തമന്നവും അവർ കൊതിച്ചു. മാ അനിത്തും മാ അനിത്തും മാ മസ്തിരിയാക്കിയാൽ മതി. മാ അനിത്തും നിങ്ങൾ വിഷമിക്കലിനെ അവരിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവലാണ്, നിങ്ങൾ വിഷമിക്കലാണ് അവർക്കിഷ്ടം. അതാ മാ മസ്തരിയാണെന്ന് അറിയിക്കാനാണ് മുഫസ്സിർ എന്തുകൊണ്ടെന്ന് ഐ അനത്തക്കും നിങ്ങളുടെ അനത്തിനെ നിങ്ങളുടെ ബുദ്ധിമുട്ടിനെ അവരിഷ്ടപ്പെട്ടു. വഹുവ അതെന്താണ്? ഷിദ്ദത്തുൽ ലറർ വല്ലാത്ത ശക്തമായ ബുദ്ധിമുട്ടാണ്. ഖദ് ബദത്ത് വെളിവായിട്ടുണ്ട്, ലഹറത്ത് വെളിവായിട്ടുണ്ട്. അൽ ബഗ്ലാ ശാത്രമം അല്ലെങ്കിൽ ബഗ്ലാ അത് വേണ്ട കോപം, ഇവിടെ കൊടുത്തിട്ടുണ്ട് അൽ അദാവത്ത് ശാത്രമം ശത്രുത ലക്ക് നിങ്ങളോടുള്ള, അപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങളോടുള്ള ആ ശത്രുത അത് വെളിവായിട്ടുണ്ട്. മീൻ അഫ്വാഹിം അവരുടെ വായകളിലൂടെ. അതെങ്ങനെയാണ്? ബിൽ വഖീഅത്തി വഖീഅത്ത് കൊണ്ട് വഖീഅത്ത് എന്ന് വെച്ചാൽ നമീമത്ത്. അവർ എന്ത് ചെയ്യും? ഈ മുനാഫിക്കീങ്ങളോ അല്ലെങ്കിൽ ക്രിസ്ത്യ ജൂതന്മാരൊക്കെ എന്ത് ചെയ്യും? മുസ്ലിങ്ങളുടെ അടുത്ത് ഒരാളുടെ അടുത്തോട് ഇങ്ങനെ പറയും, മറ്റൊരാളുടെ അടുത്ത് അങ്ങനെ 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 പരസ്പരം ഭിന്നിപ്പിക്കാൻ വേണ്ടി ഏക്ഷണി പറഞ്ഞ പല പിടിച്ചിട്ടുണ്ട്. ഫീക്കും നിങ്ങളിൽ ഏക്ഷണി പറയൽ കൊണ്ട് അവരുടെ വായകളിൽ നിന്നും നിങ്ങളോടുള്ള അവരുടെ ശത്രുത വെളിവായിട്ടുണ്ട്.
ഒത്തിലായി പിന്നെന്തുകൊണ്ട്? മനസ്സിലാവൽ കൊണ്ട്. അൽ മുശ്രിക്കീന മുശ്രിക്കീങ്ങൾ മനസ്സിലാക്കും. അലാ സിരിക്കും നിങ്ങളുടെ രഹസ്യങ്ങളുടെ മേൽ എന്ന് വെച്ചാൽ നിങ്ങളുടെ രഹസ്യങ്ങളുടെ മേൽ എത്തി നോക്കുക. അതായത് നിങ്ങളുടെ രഹസ്യങ്ങളുടെ മേൽ എത്തി നോക്കുക എന്ന് വെച്ചാൽ ഇത്തില എത്തി നോക്കുക, അതായത് രഹസ്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ രഹസ്യങ്ങൾ അവർ മനസ്സിലാക്കിയിട്ടുണ്ട് പലപ്പോഴും. അപ്പോൾ അതെല്ലാം പിടിക്കപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങളോടുള്ള അവരുടെ ശത്രുത വെളിവായതാണല്ലോ. ഇനി വമാ തുഹ്ഫി, ഇനി വമാ ഒന്ന്, തുഹ്ഫീ സുദൂറുഹും, തുഹ്ഫി ഗോപ്യമാക്കി വെച്ചിരിക്കുന്നത്, രഹസ്യമാക്കി വെച്ചിരിക്കുന്നത്, സുദൂറുഹും അവരുടെ ഹൃദയങ്ങൾ, മിനൽ അദാവത്തി അവരുടെ ഹൃദയങ്ങൾ രഹസ്യമായിട്ട് വെച്ചെന്താണ്? മിനൽ അദാവത്തി ശത്രുതയാൽ. അത് അതോ ആ ഒന്നോ, അതായത് ശത്രുത അവരുടെ ഹൃദയത്തിൽ നിന്നും വെളിവായി, വായകളിലൂടെ വെളിവായ ശത്രുത തന്നെ ഇങ്ങനെയുണ്ട്. ഇനി അവരുടെ ഹൃദയത്തിൽ ഒളിപ്പിച്ചിരിക്കുന്ന ശത്രുതയോ അക്ബറും ഇതിനേക്കാൾ വലുതായിരിക്കും, അത് വല്ലാത്ത വലുതായിരിക്കും അല്ലേ. ഖദ് ബയ്യന്ന നാം വ്യക്തമാക്കി തന്നിട്ടുണ്ട്, ലക്കും നിങ്ങൾക്കൽ ആയാത്തി ദൃഷ്ടാന്തങ്ങളെ അല്ല തെളിവുകളെ, അല്ലെങ്കിൽ എന്തുവാക്കാം എന്തിൻ്റെ മേലുള്ള അല അദാവത്തിയും അവരുടെ ശത്രുത, അവർ നിങ്ങളോട് ശത്രുത പുലർത്തുന്നുണ്ട്, അതിന് തെളിവുകളൊക്കെ നമ്മൾ വ്യക്തമാക്കിയല്ലോ. എപ്പോഴാണ് അത് നിങ്ങൾക്ക് തെളിവായിത്തീരുന്നപ്പോഴാണ് ഇൻകുന്തും താക്കിൽ നിങ്ങൾ ബുദ്ധിയുള്ളവരാണെങ്കിൽ, നിങ്ങൾ ചിന്തിക്കുന്നവരാണെങ്കിൽ ദാലിക അതിനെ അത് കാരണത്താൽ തുവാലുഹും നിങ്ങളവരോട് ചങ്ങാത്തം കൂടാൻ പോകണ്ട. ഹാ അൻതും ഉലായി തുഹിബ്ബൂനഹും വലാ യുഹിബ്ബൂനകും വതുഅ്മിനൂന ബിൽ കിതാബി കുല്ലിഹി. അവിടെ ഹാ തംബീഹിന് വേണ്ടിയുള്ളതാണ്. ഹാ ലി തംബീഹി ഏ എന്നർത്ഥം വരും. അന്തും നിങ്ങളാകുന്നത്, യാ ഉലാ ഇൽ മുഅ്മിനീന എന്ന് വെച്ചാൽ, യാ ഉലാ ഇൽ മുഅ്മിനൂന എന്ന് വെച്ചാൽ അല്ലയോ സത്യവിശ്വാസികളെ, യാ അയ്യുഹൽ മുഅ്മിനൂന എന്നൊക്കെ പറയില്ലേ, അങ്ങനെ യാ ഉലാ ഇൽ മുഅ്മിനൂന അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളാകുന്നത് തുഹിബ്ബൂനഹും നിങ്ങൾ ഇഷ്ടപ്പെടുന്നു അവരെ, ഹും അവരെ. അപ്പം പല രൂപത്തിൽ വെക്കാം. എന്തായാലും ഇവിടെ അന്തും എന്നത് മുബത്തദവും തുഹിബ്ബൂനം എന്നുള്ള ജുംല ഖബറുമാണ്. അതിൻ്റെ ഇടയിൽ നിദാ ഇടയിൽ മൂത്തരതായി വന്നേ ഉള്ളൂ, മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങൾ ഏയ്, അപ്പോൾ ഹാ ഉണ്ടല്ലോ, ഏയ് കൂട്ടരെ, ഏ മുഅ്മിനീങ്ങളെ അല്ലെങ്കിൽ ഏ കൂട്ടരെ, നിങ്ങൾ അവരിഷ്ടപ്പെടുന്നുണ്ടല്ലോ. ആരെ? ആ മുസ്ലിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. എന്ത് കാരണം? ഈ ഖറാബത്തിഹിം അവരോടുള്ള കുടുംബ ബന്ധം കാരണത്താൽ, മിങ്കും അവർക്കുള്ള കുടുംബബന്ധം കാരണത്താൽ, മിങ്കും നിങ്ങളോടുള്ള. അപ്പം നിങ്ങൾ തമ്മിൽ ചിലപ്പം മതം വ്യത്യാസം ഉണ്ടാവും, പക്ഷെ എന്താണ് കുടുംബമുള്ള കാരണത്താൽ, അല്ലെങ്കിൽ വസദാഖത്തിഹിം അവരോടുള്ള എന്താണ് സൗഹൃദം കാരണത്താൽ നിങ്ങൾ സുഹൃത്തുക്കളായിരിക്കും. പക്ഷേ അവർക്ക് ചിലപ്പോൾ നിങ്ങളോട് ഉള്ളിലൊന്നും ഉണ്ടാവണമെന്നില്ല, ബാഹ്യവശത്തിൽ നിങ്ങൾ സുഹൃത്തുക്കളായിരിക്കും അവരുടെ. അപ്പോൾ അക്കാരണത്താൽ അല്ലെങ്കിൽ കുടുംബം കാരണത്താലൊക്കെ നിങ്ങളവരെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ വലാ യുഹിബ്ബൂന അവരിഷ്ടപ്പെടുന്നില്ല കും നിങ്ങളെ. എന്ത് കാരണത്താൽ? മുഖാലഫത്തിയും അവരെ വിയോജിച്ചത് കാരണത്താലൊക്കെ നിങ്ങളോട് ദീനി മതവിഷയത്തിൽ, മതം അവർ വേറൊരു മതവും നിങ്ങൾ വേറൊരു മതമല്ലേ, അതുകൊണ്ട് നിങ്ങളവർ ഇഷ്ടപ്പെടുന്ന അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. തുഅ്മിനൂന നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, ബിൽ കിതാബി ഗ്രന്ഥങ്ങൾ വേദഗ്രന്ഥത്തെ വിശ്വസിക്കുന്നുണ്ട്, കുല്ലിഹ അതിനെ മുഴുവൻ എന്ന് വെച്ചാൽ ബിൽ കിതാബി എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ I bill കുത്തുബി കുല്ലിഹ മുഴുവൻ അല്ല, വേദഗ്രന്ഥങ്ങളെ കൊണ്ട് കുല്ലിഹ അവകളെ മുഴുവനും കൊണ്ട് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ വലാ യുമിനൂന അവർ വിശ്വസിക്കുന്നില്ല, ബി കിതാബിക്കും നിങ്ങളുടെ കിതാബിനെ കൊണ്ട് അവർ വിശ്വസിക്കുന്നില്ല.
അല്ലേ? നമ്മൾ തൗറാത്ത് ഇഞ്ചിയിലൊക്കെ വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ അവർ ഖുർആനെ കൊണ്ട് വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല. വൈദാ ലഖൂക്കും, അവരെങ്ങാനും നിങ്ങളെ കണ്ടാൽ, ലക്കൂ അവർ കണ്ടാൽ, കണ്ടുമുട്ടിയാൽക്കും നിങ്ങളെ, കാലു അവർ പറയും ആമന്ന ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടോ, വിശ്വസിച്ചിട്ടുണ്ട് എന്ന് പറയും. വൈദാ ഖലൗ അവർ പിന്തിരിഞ്ഞാൽ, അവരെന്തായാലും ഖലൗ ഒഴിവായാൽ, നിങ്ങൾ ഇങ്ങനെ ഒഴിവായി മാറിപ്പോലെ സംസാരമൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ, അള്ളൂ അവർ കടിച്ചു പിടിക്കും, അലൈക്കും നിങ്ങളുടെ മേലെന്ന് വെച്ചാൽ നിങ്ങളുടെ പേരിൽ ഇങ്ങനെ നിങ്ങളോർത്തത് ഇങ്ങനെ കടിച്ചു പിടിക്കും. അൽ അനാമില വിരൽ തുമ്പുകളെ, അത്റാഫൽ അസാബി ഈ വിരലുകളുടെ തുമ്പുകളെ അവർ കടിച്ചു പിടിക്കും. എന്ത് കാരണത്താൽ? മിനൽ ഗൈലി കോപം കാരണത്താൽ. ഷിദ്ദത്തിൽ ഗളബി ശക്തമായ കോപമാണ്. ഗൈൽ എന്ന് വെച്ചാൽ വെറും കോപമല്ല, ശക്തമായ കോപം. എന്തേ കാരണം? ലിമ ഒന്ന് കാരണത്താൽ, യറൗന അവർ കണ്ട ഒന്ന് കാരണത്താൽ. അതേതാണ്? മിനി ഇത്തിലാഫിക്ക് നിങ്ങളുടെ ആ ഒരു യോജിപ്പില്ല, നിങ്ങൾ മുഅ്മിനീങ്ങൾ തമ്മിലുള്ള യോജിപ്പ് അവർക്ക് കാണുമ്പോൾ സഹിക്കാൻ കഴിയില്ല. അവർ ശക്തമായിട്ട് കോപം കാരണത്താൽ വിരൽ കടിക്കും വിരലിൻ്റെ അറ്റം എന്നാണ് പറയുന്നത്. പക്ഷേ വയ്യോ അബ്ബറു ഇവിടെ പരാമർശിക്കപ്പെട്ടു, അല്ലെങ്കിൽ അള്ളാഹു പരാമർശിച്ചു. വയ്യോ അബ്ബിറു അള്ളാഹ് ഇബാർത്തിട്ടു എന്നൊക്കെ പറയല്ലേ, പരാമർശിച്ചു, അതാണ് നല്ല മലയാളം. അൻ ഷിദ്ദത്തിൽ ഗളബി ശക്തമായ ദേഷ്യത്തിനെ തൊട്ട് അള്ളാഹു പറഞ്ഞെന്താണ്? അതിനുവേണ്ടി അള്ളാഹ് പരാമർശിച്ച പരാമർശം എങ്ങനെയാണ്? ബി അള്ളിൽ അനാമിൽ അല്ലെ, അള്ളിൽ അനാമിൽ കൊണ്ടാണ് പരാമർശിച്ചത്, വിരലുകൾ കടിച്ചു പിടിക്കൽ കൊണ്ടാണ് പരാമർശിച്ചത്. അങ്ങനെയാണ് ചെയ്തത്. എന്നിട്ട് മജാസായ നിലക്ക്, ഇത് തന്നെ ഒരു മജാസായ നിലക്ക്. അപ്പം വിരൽ കടിക്കുക എന്ന് പറഞ്ഞത് ഇതാണ്ടോ, വ ഇല്ലം യകുൻ സമ്മ, ഇവിടെ അവിടെ ഉണ്ടായിട്ടില്ലെങ്കിൽ ശരി, ഒരു അള്ള് കടിച്ചു പിടിക്കുക എന്നുള്ള സംഗതി അവിടെ യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ ശരി. അതായത് മുഅ്മിനീങ്ങളുടെ അടുത്ത് നിന്ന് ഇവരിങ്ങനെ സൗഹൃദ ബന്ധം അല്ലെങ്കിൽ സുഹൃത്ത് ബന്ധം ഇങ്ങനെ വെറുതെ തട്ടിപ്പായിട്ട് ഇങ്ങനെ വന്ന് സംസാരമൊക്കെ കഴിഞ്ഞിട്ട് അവർ പോകുമ്പോൾ അവർ ശേഖരിക്കുമ്പോൾ എന്താണ് വിരലൊന്ന് കടിച്ചു പിടിക്കുന്നുണ്ടാവുമല്ലോ. പക്ഷെ എന്താണ് വിരൽ കടിച്ചു പിടിക്കുക എന്നുള്ളൊരു മജാസം പ്രയോഗമാണ്. അവർ ദേഷ്യപ്പെട്ടു എന്നതിനെ കൊണ്ടുള്ള ഒരു മജാസായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ദേഷ്യം അത് പിടിച്ചിട്ടില്ല, അങ്ങനെ വിരൽ കടിച്ചു പിടിച്ചിട്ടില്ല. അപ്പം അതൊരു മജാസും പ്രയോഗമാണെന്ന്. കുൽ നബിയെ അങ്ങ് പറയണം, മൂത്ത് നിങ്ങൾ മരിച്ചോന്ന് പറ. ബിഗോയിലേക്ക് നിങ്ങളുടെ ദേഷ്യം കൊണ്ട് നിങ്ങൾ മരിച്ചോന്ന് വെച്ചാൽ അതായത് ഇബുക്കു അല്ലെ, ഇബുക്ക് ഇബുക്കിയ ഇബുക്കു നിങ്ങൾ ബാക്കിയായിക്കോ, അലഹി അതിൻ്റെ മേൽ, കോപത്തിൻ്റെ മേൽ, ഇൽ മൗത്തി മരണം വരെ, ഇങ്ങനെ മരിക്കുന്ന വരെ ഇങ്ങനെ കോപം കൊണ്ട് ദേഷ്യപ്പെട്ട് നടന്നോന്ന് അവരോട് പറഞ്ഞു. ഫലൻ തറവു നിങ്ങൾ കാണാൻ പോകുന്നില്ല, തീർച്ചയായും നിങ്ങൾ കാണൂല. മാ ഒന്നിനെ, യുസിറുക്കും നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഒന്നിനെ നിങ്ങൾ കാണുകയില്ല. യുസിറുക്കും അല്ല, യുസുറുക്കും മതിയല്ലോ അല്ലേ, നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഒന്നിനെ നിങ്ങൾ കാണുകയില്ല. കാരണം സർറ സന്തോഷിപ്പിച്ചു, സുറ സന്തോഷിച്ചു എന്നാണല്ലോ. നിങ്ങളെ സന്തോഷിപ്പിക്കാൻ പറ്റിയ ഒരു കാര്യം കാണാൻ പോകുന്നില്ല, നിങ്ങൾക്കിങ്ങനെ ദുഃഖമേ വരുവുള്ളൂ. നമ്മളിങ്ങനെ യോജിപ്പിൽ തന്നെ പോവാ, നമ്മൾ മുഅ്മിനീങ്ങളാണ് എന്ന്. അപ്പം നിങ്ങൾ ആ കോപത്തിൻ്റെ മേലായിട്ട് കോപിച്ച് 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 അവസാനം മരിക്കുന്നിടം വരെ നിങ്ങൾ കോപിച്ചോ, അതിന്മേലായിട്ട് മരിച്ചോ എന്ന് നബിയെ അങ്ങ് അവരോട് പറയണം. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു തആല അലീമും ബിദാത്തി സുദൂർ, അലീമുൻ അറിയുന്നവനാണ്, ബിദാത്തി ദാത്ത് കൊണ്ട്, അതായത് ഉള്ളത് കൊണ്ട്, അസുദൂർ ഹൃദയങ്ങൾക്കുള്ള എന്താണോ അതുകൊണ്ട് അറിയുന്നതാണ്, ഹൃദയങ്ങളിലുള്ള ഒരു സാധനം അതുകൊണ്ട് അറിയുന്നതാണ്.
പിന്നെ ബിമാഫിൽ ഖുലൂബ്, ബിദാത്തി സുദൂർ ഹൃദയങ്ങളെ പറ്റി അള്ള അറിയുന്നതാണ്. ബിമാ ഫിസ് ഖുലൂബ് ഹൃദയങ്ങളിലുള്ള ഒന്നുകൊണ്ട്. വ മിൻഹു അതിൽ പെട്ടതാണ്, ആ ഹൃദയങ്ങളിലുള്ള സംഗതിയിൽ പെട്ടതാണ് മാ ഒന്ന്, യുൽമിറുഹു അതിനെ മറച്ചു വെക്കുന്നു ഹാവുല ഈ കൂട്ടർ. അപ്പൊ ഈ കൂട്ടരുടെ കാര്യം പറഞ്ഞാൽ അവർ ഹൃദയങ്ങളിൽ മറച്ചു വെച്ച ഒന്ന് വമാ തുഹ്ഫി സുദൂറുഹും അക്ബർ എന്ന് ആദ്യം പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ അതും ഇതിൽ പെട്ടാണ്. അപ്പൊ ഹൃദയങ്ങളിൽ ഉള്ളത് അള്ള അറിയുന്നില്ല എന്ന് വിചാരിക്കേണ്ട, അത് അറിയുന്നുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഇൻ തംസസ്കും നിങ്ങൾക്ക് ബാധിച്ചാൽ, തുസിബുക്കും അതായത് നിങ്ങൾക്ക് എത്തിച്ചേർന്നാൽ, എത്തിയാൽ, എന്ത് ഹസനത്ത് എന്തെങ്കിലും ഒരു നന്മ നിങ്ങൾക്ക് വന്നാൽ, ഒന്ന് ഭവിച്ചാൽ, എന്തെങ്കിലും നന്മ വന്നാൽ, നിഅമത്തുൻ എന്തെങ്കിലും ഒരു നിഅമത്ത് അനുഗ്രഹം, കനുസറി അല്ലെങ്കിൽ കനസരിൻ ഒരു തടഞ്ഞ സഹായം, ശത്രുവിനെ തൊട്ടുള്ള അള്ളാഹുവിൻ്റെ ഒരു തടയൽ, അള്ളാഹ് തടഞ്ഞ ശത്രുവിന് അങ്ങനത്തെ ഒരു സഹായം, ഒരു അനുഗ്രഹം. ഗനീമത്ത് യുദ്ധത്തിൽ വിജയിച്ചു, അങ്ങനെ യുദ്ധാർജിതം മുതൽ അങ്ങനത്തെ എന്തെങ്കിലും വന്നാൽ തസ്ഉഹും തസ് ആ ഹസനത്ത് ബുദ്ധിമുട്ടിക്കും, ഹും അവരെ, അതായത് തഹസുനുഹും തഹസുനുഹും ആ നിങ്ങൾക്ക് കിട്ടുന്ന ആ നന്മ അവരെന്ത് ചെയ്യും, ദുഃഖിപ്പിക്കുന്നു. അല്ല തഹസുനു അല്ല തുഹസിനുഹും അവരെ ദുഃഖിപ്പിക്കും. വൈൻ തുസിബുക്കും നിങ്ങൾക്ക് വന്ന് ഭവിച്ചാൽ, സയ്യത്ത് എന്തെങ്കിലും മോശം വന്ന് ഭവിച്ചാൽ, ഏതുപോലെ ഹസീമത്ത് ഓടൽ പോലെ, അതായത് യുദ്ധ മേഖലയിൽ നിന്നാണ് ഓടി രക്ഷപ്പെടുക, അങ്ങനത്തെ ഒന്ന്. വാ ജതുബിൻ ജതുബ് പോലെ, ജതുബ് എന്ന് വെച്ചാൽ ക്ഷാമം, എന്തെങ്കിലും ക്ഷാമമൊക്കെ വന്നാൽ യഫ്റഹു അവർ സന്തോഷിക്കും, ബിഹാ അത് കാരണത്താൽ, ആ സയ്യത്ത് കാരണത്താൽ. വ ജുംലത്തു ഷർത്ത്, ഇവിടുത്തെ ഷർത്തിന്റെ ജുംല ഉണ്ടല്ലോ, ഏതാണ് ഈ ഇൻ തംസസ്കും ഹസനത്ത് എന്ന് പറഞ്ഞിട്ടും ഇൻ തുസിബുക്കും സയ്യത്ത് എന്നൊക്കെ പറഞ്ഞ ആ ജുംല അത് മുത്തസിലത്തും ചേർന്നതാണ് ബിഷർത്തി ഷർത്തിനോട് കബലു, ഇതിൻ്റെ മുമ്പുള്ള ഷർത്തിനോട്. ഇതിൻ്റെ മുമ്പാടെ ഷർത്ത് പറഞ്ഞത് കുറച്ച് മേലെ വൈദാലക്കൂക്കും കാലുവോ അമന്ന, അവർ നിങ്ങളെങ്ങാനും കണ്ടാൽ അവർ വിശ്വസിച്ചു എന്ന് പറയും. അപ്പോൾ ആ ഷർത്തിൻ്റെ ജുംലയോട് ഇവിടുത്തെ ഷർത്തിൻ്റെ ജുംലകൾ ചേർന്നിട്ടാണ് എന്ന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പറഞ്ഞതോ ഏത് ഇന്നല്ലാ ആലി മുമ്പിദാത്തി സുദൂറും കുലുമൂത്തു ബിയോയിലൊക്കെ ഒക്കെയോ അതാ പറഞ്ഞു. മാമാ ബൈനഹുമ ഈ രണ്ട് ഷർത്തിൻ്റെ ഇടയിലുള്ള ഷർത്തിൻ്റെ ജുംലകൾക്കിടയിലുള്ളത് അത് ഇത്ര ഇടയിൽ വന്ന ജുംലകളാണ്, അതായത് മുഅത്തരിദായ ജുംലകളാണ്. വ മാന ഇവിടുത്തെ അർത്ഥം എന്താണ്? നിശ്ചയം അന്നഹും അവരെന്താണ് മുത്തനാഹൂന് അങ്ങേയറ്റം പോകുന്നവരാണ്, ഫി അദാവത്തിക്ക് നിങ്ങളോടുള്ള ശത്രുതയിൽ, അതായത് വല്ലാത്ത ശത്രുത വെക്കുന്നവരാണ് അവർ. ഫലിമ പിന്നെന്തിനാണ് തുവാലൂനഹും നിങ്ങൾ അവരോട് ചങ്ങാത്തം കൂടാൻ പോകുന്നത്? ഫ അതുകൊണ്ട് ഇജ്തനിബൂഹും നിങ്ങൾ എന്ത് ചെയ്യുക, അവരെ ഒഴിവാക്കിയത്. വൈൻ തസ്ബിറു നിങ്ങൾ ക്ഷമിച്ച് നിൽക്കുകയാണെങ്കിൽ അല അതാകും അവരുടെ ബുദ്ധിമുട്ടിൻ്റെ മേൽ, അവർ എന്താണ് അവരിങ്ങനെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാറില്ല, അതൊക്കെ നിങ്ങൾ ക്ഷമിച്ച് നിൽക്കുകയാണെങ്കിൽ വതത്തഖുല്ലാഹ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്താൽ, ഏത് വിഷയത്തിൽ ഫി മുവാലാത്തി അവരോട് ചങ്ങാത്തം പുറത്തുന്ന വിഷയത്തിലും വഗൈരി അതല്ലാത്തില്ല. അപ്പോൾ അള്ളാഹിനെ സൂക്ഷിക്കുക എന്ന് വെച്ചാൽ അതൊക്കെ അങ്ങോട്ട് ഒഴിവാക്കുകയും ചെയ്താൽ ലാ എതിർക്കും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയില്ല. ബി കസ്രില്ലാതി ലാദിന് സുക്കൂൻ ചെയ്ത് കസ്ര ചെയ്തിട്ട് യളി പിന്നെ വസുക്കൂനി റായ് റായിന് സുക്കൂൻ ചെയ്യുന്നു ലാറ എളിറു എന്നുള്ള രൂപത്തിൽ വലാ എളിർക്കും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയില്ല എന്ന് വരും. അങ്ങനെ കിറാത്തുണ്ട്. പിന്നെ എളിർക്കും വമ്മിഹ റായിന് ലമ്മും പിന്നെ തഷ്ദീദ് അതിന് ലമ്മും ചെയ്തിട്ട് യലുറുക്കും അല്ല യലുറുക്കും, യലുറുക്കും അല്ല സോറി, ലമ്മിഹ എന്ന് വെച്ചാൽ റായിന് ലമ്മും പിന്നെ തഷ്ദീദി ആ റായിന് ലമ്മും ചെയ്തിട്ട് അങ്ങനെ ഖിറാത്ത്. അതായത് യലുറുക്കും എന്നും യലിർക്കും എന്നും ഖിറാത്താണ് നമ്മുടെ യലുറുക്കും എന്നാണ്. നോക്കട്ടെ, വതത്തഖുല്ലാഹ ലാ യലുറുക്കും കൈദുഹും, അങ്ങനെയാണ് നമ്മുടെ കൈദുഹും എന്ത് ബുദ്ധിമുട്ടിക്കൂല, നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടാക്കൂല. കൈദുഹും അവരുടെ കുതന്ത്രം അല്ലെങ്കിൽ കൈദുഹും അവരുടെ കുബുദ്ധി, അതെന്താവൂല ഷെയ്യൻ ഒരു തരത്തിലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കൂല. ഇന്നല്ലാഹ നിശ്ചയ അല്ലാഹു സുബ്ഹാനഹു വ തആല ബിമാ യഅമലൂന അവർ പ്രവർത്തിക്കുന്നതിനെ പറ്റി ബിൽയായി വത്തായി, അപ്പം യാ ആണെങ്കിൽ അവർ, താ ആണെങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി, മുഹീത്ത് വലയം ചെയ്യുന്നവനാണെന്ന് വെച്ചാൽ അതിനെപ്പറ്റിയൊക്കെ അറിയുന്നവനാണ്, അലീമുൻ അറിയുന്നവനാണ്. ഫയുജാസി അല്ലെങ്കിൽ ഫയുജാസിയഹും, അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്പം ജവാബായിട്ട് വെക്കാം. ജവാബായിട്ട് വെക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഷർത്ത് കൊടുത്തിട്ടില്ല, വേണേൽ സങ്കല്പിച്ചാൽ എന്തായാലും ഫയുജാസിഹി അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പ്രതിഫലം നൽകും. ബിഹി അതുകൊണ്ട് അവരെന്താണോ ചെയ്തത് അതിനനുസരിച്ചുള്ള പ്രതിഫല ശിക്ഷയാകുമ്പോൾ ശിക്ഷ കൊടുക്കുമെന്ന്. വദക്കുർ ഓർക്കണം, യാ മുഹമ്മദ് ഓ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, ഇത് ഒരു സന്ദർഭം, ഗദൗത അങ്ങ് രാവിലെ പുറപ്പെട്ടു, മിൻ അഹ്ലിക താങ്കളുടെ കുടുംബത്തിൽ നിന്ന് വെച്ചാൽ മിനൽ മദീന, മദീനയിൽ നിന്ന് തന്നെ, ആയിഷ ബീവിയുടെ വീട്ടിൽ നിന്ന് പുറപ്പെട്ട്, പക്ഷേ മദീനയിൽ നിന്ന് തന്നെ എന്താ ഉഹുദ് യുദ്ധത്തിന് വേണ്ടിയേ പുറപ്പെട്ടല്ല. നബി സഹാബത്ത് തുബവ്വിഉ അങ്ങ് തന്നെ തുബവ്വിഉ സജ്ജീകരിക്കുന്ന തരപ്പെടുത്തി കൊടുക്കുന്നവരായ നിലക്ക്, അതായത് സൗകര്യപ്പെടുത്തി കൊടുക്കുന്നവരായ നിലക്ക്, അതായത് തുനസിൽ മുഅ്മിനീ മുഅ്മിനീങ്ങളെ ഇറക്കുന്നവരായ നിലക്ക്, മകാഇദ ഇരിപ്പിടങ്ങളിൽ, ലിൽ ഖിതാൽ യുദ്ധത്തിന് വേണ്ടിയുള്ള ഇരിപ്പിടം എന്ന് വെച്ചാൽ മറാക്കിസ നിൽക്കുന്ന കേന്ദ്രങ്ങളാണ് അല്ലെ. യഖിഫൂന അവരവിടെ നിൽക്കും, ഫീഹ ആ മറാക്കിസുകളിൽ, അതായത് യുദ്ധത്തിലുള്ള ഓരോ പോരാളിയും നിൽക്കാനുള്ള ഓരോരോ സ്ഥലത്തിന് വിധങ്ങൾ ഓരോരുത്തരെ നിർത്തിയല്ലേ, അങ്ങനെ അവർക്കൊക്കെ സ്ഥലം തരപ്പെടുത്തി കൊടുത്തു. ആ വേള ആ നിലക്ക് താങ്കൾ പുറപ്പെട്ട വേള ഓർക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സമീഉൻ ലി അഖ്വാലിക്കും നിങ്ങളുടെ പറച്ചിലുകളെ കേൾക്കുന്നവനും അലീമും ബി അഹ്വാലിക്കും നിങ്ങളുടെ അവസ്ഥകളെ അറിയുന്നവനുമാണ്. വഹുവ അത് യൗമു ഉഹദ്, ഉഹദിൻ ഉഹുദ് ദിവസമാണ്. ഖറജ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെട്ടു ബി അൽഫിൻ 1000 ആളുകളായിട്ട്, ഔ അല്ലെങ്കിൽ ഇല്ലാ ഹംസീന 50 ഒഴികെ, 50 ഒഴികെ എന്ന് വെച്ചാൽ 1050 പോയാൽ 950 ആളുകളായിട്ട് പുറപ്പെട്ടു. റജില പുരുഷന്മാരാൽ. വൽ മുശ്രിക്കൂന ഏതൊരു സ്ഥിതിയിൽ മുശ്രിക്കീങ്ങളോ സലാസത്തു അലാഫ് 3000 ആയിരുന്നു. ഫനസല ബിശ്ശിബ് താഴ്വരയിൽ, അതായത് ഉഹുദ് താഴ്വരയിൽ അവരിറങ്ങി. എപ്പോഴാ? യൗമ സബത്ത് ശനിയാഴ്ച ദിവസം, സാബി ശവ്വാലി സനത്തി സലാസിൻ മിനൽ ഹിജ്റ, ഹിജ്റ 3-ാം കൊല്ലം ശവ്വാൽ 7-ാം തീയതി ശനിയാഴ്ച പകലിലാണ് അവരെത്തിയത്. വജഅല ലഹ്റഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ മുതുകിനെയാക്കി, വ അസ്കരിഹീൻ തങ്ങളുടെ സൈന്യത്തിൻ്റെ മുതുകിനെയാക്കി, അതായത് പിൻഭാഗത്തെ ആക്കി, ഇലാ ഉഹുദ്, ഉഹുദ് മലയുടെ നേരെയാക്കി. വസവ്വാ, നബി തങ്ങൾ ശരിപ്പെടുത്തി നേരെയാക്കി, സുഫൂഫവും അവരുടെ സൈന്യങ്ങളുടെ ലെവലുകൾ, അതായത് സഫുകളെ, സഫു സുഫുഫ് എന്ന് പറയൂലേ, അങ്ങനെയാക്കി. വ അജ്ലസ ഇരുത്തി സ്ഥാപിച്ചു, ജയ്ഷൻ ഒരു സൈന്യത്തെ, മിന റുമാത്തി റാമികളായിട്ടുള്ള, അതായത് അമ്പെയ്ത്ത് വിദ്യ, അമ്പെയ്ത്ത് അഭ്യസ്തരായിട്ടുള്ള ഒരു സൈന്യത്തെ 19 ആൾക്കാരെങ്ങാണ്ടുണ്ടായിരുന്നു. അവരെ എന്താക്കി ഇരുത്തി, അവരെ ഇരുത്തി നോക്കാം. അമ്മർ അലിഹിം അവരുടെ മേലെ അമീറായിട്ട് നിശ്ചയിച്ചു അബ്ദുല്ലാഹിബിനു ജുബൈർ റളിയല്ലാഹു അൻഹുവിനെ. എവിടെയാണ് അവിടെ നിർത്തിയത്? ബി സഫഹ്, സഫഹ് എന്ന് വെച്ചാൽ മേൽഭാഗത്ത്, സഫയിൽ ജമലി പർവ്വതത്തിൻ്റെ മേലെ ഭാഗത്ത് നിർത്തി. അതായത് പർവ്വതത്തിന് താഴോട്ട് അമ്പ് ചെയ്യാനൊക്കെ പറ്റിയ ഒരു സ്ഥലത്ത് നിർത്തി. എന്നിട്ട് വക്കാല, എന്നിട്ട് പറഞ്ഞു, ഇൻലിഹു അന്ന, ഞങ്ങളെ തൊട്ട് നിങ്ങൾ പ്രതിരോധിക്കണം, ഒരു പ്രതിരോധം സൃഷ്ടിക്കണം. എന്തുകൊണ്ട്? ബിൻ നബിലി അമ്പ് കൊണ്ട്, അതായത് അമ്പ് ചെയ്തിട്ട് ഞങ്ങൾക്കെതിരെ പ്രതിരോധം സൃഷ്ടിക്കണം. ലാ യഅ്തൂനനാ, അവർ വരാൻ പാടില്ല, ശത്രുക്കൾ ഞങ്ങളുടെ അടുക്കൽ, ഞങ്ങളുടെ അടുക്കൽ വരാൻ പാടില്ല. മിൻ വറാഇന, ഞങ്ങളുടെ പിന്നിലൂടെ വരാനുള്ള അവസരം നിങ്ങൾ ഒരുക്കരുത്. അപ്പോൾ അങ്ങനെ അങ്ങനെ വരാനാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അമ്പ് ചെയ്യണമെന്ന്. വലാ തബ്റഹു ബരിഹ മാ ബരിഹ ഉണ്ടല്ലോ, ആയിക്കൊണ്ടിരിക്കുക. അപ്പം നിങ്ങൾ അവിടെ തന്നെ ആയിക്കൊണ്ടേയിരിക്കണം. ലാ തബ്റഹു എന്ന് വെച്ചാൽ നിങ്ങൾ അവിടെ തന്നെ ആയിക്കൊണ്ടിരിക്കണം. കാരണം ബരിഹ അല്ല മാ ബരിഹയാണ്. അപ്പം നാഫിയത്തായ എന്തെങ്കിലും വേണം. അപ്പോൾ ലാ തബ്റഹു നിങ്ങൾ അവിടെ തന്നെ നിൽക്കണം. ഒലിബിനെ ഞങ്ങൾ പരാജയപ്പെടട്ടെ. ഒലിബ എന്ന് വെച്ചാൽ പരാജയപ്പെടുകയാണല്ലോ. ഒലബ വിജയിക്കുക, ഒലിബ പരാജയപ്പെടുക. ഞങ്ങൾ പരാജയപ്പെടട്ടെ, ആ ഒരു സിറിന് അല്ലെങ്കിൽ ഞങ്ങൾക്ക് അള്ളാഹുവിൽ നിന്ന് സഹായം ലഭിക്കപ്പെടട്ടെ. എങ്ങനെയാണ് നിങ്ങൾ അവിടെ തന്നെ ഉണ്ടാവണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.